Hi, welcome to Devu's world. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ 2 ദിവസമായി തരംഗമായ ഒരു പെൺപുലിയെ പറ്റി തന്നെയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. മോംസ് ഏഞ്ചൽസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ആ ഒരു വീഡിയോ നമ്മൾ കാണാനിടയായിട്ടുള്ളത്.
അവർക്ക് ഒരു KSRTC ബസ്സിലുണ്ടായിരുന്ന ഒരു മോശം അനുഭവം, ഒരു മോശം അനുഭവം വെച്ചാൽ മോശം അനുഭവം.
ദുരന്തം, മോശം.
അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നമ്മളിന്ന് വന്നത്. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിത് കണ്ടപ്പോൾ റിയാക്ട് ചെയ്തേ പറ്റുമെന്ന് തോന്നി.
കാരണം
അതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കാം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തൊടണോ?
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ.
തൊടണോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പ് ഇട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ?
ഈ വീഡിയോ കണ്ടു, പക്ഷെ ഇതിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട് കേട്ടോ.
കാണിക്കലടാ നീ. നിനക്ക് കാണണോ?
നമ്മളല്ല, ഇതിൽ ഈ വീഡിയോയുടെ
നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ
വീഡിയോയുടെ കമന്റ്
കമന്റിൽ
സംസാരിക്കുന്നത്.
സെക്ഷനിൽ
ഒരുപാട് പേര് നെഗറ്റീവായിട്ടും ഒരുപാട് പേര് പോസിറ്റീവായിട്ടും കമന്റ് ഇട്ടിട്ടുണ്ട്.
അച്ഛന്റെ പ്രായമായിരുന്നു കേട്ടോ, ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് പരിധി ഉണ്ടോ?
നെഗറ്റീവായിട്ട് കമന്റ് ഇടാൻ ഒരു കാര്യമുള്ളൂ, എന്താ ഇവര് യൂട്യൂബേഴ്സാണ്.
നീ കേറ്റി എവിടെ കേറ്റി?
ആണ്
പിന്നെ അയച്ചു തരണോടാ നിനക്ക്?
അപ്പൊ ഇതിനു മുമ്പും പണ്ട് ഇതേപോലെ ഒരു കേസ് വന്നിട്ടുണ്ട്,
അയച്ചു നിനക്ക്?
മസ്താനിയും അതുപോലെ തന്നെ സവാദിന്റെ കേസ്
ചേട്ടനെ പിന്നീട് പറഞ്ഞ് ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ
സവാദിന്റെ കേസ്.
വന്നപ്പോഴും അന്നും നെഗറ്റീവ് ആയിരുന്നു
ശ്രദ്ധിച്ചില്ലേ കേട്ടോ?
അന്ന്
മസ്താനിക്ക്.
ഏത്
പോസിറ്റീവിനെക്കാട്ടും കൂടുതൽ നെഗറ്റീവ് വന്നത്.
നെഗറ്റീവ് ആയിരുന്നു
ഇത് മസ്താനി സ്വന്തം ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കളിയാണെന്നുള്ള പോലെയാണ് ഇത് സംസാരിച്ചത്.
ഫംഗ്ഷനിൽ സംസാരിക്കണം. ഈ പെണ്ണുങ്ങൾ ഊച്ചാളി സൈക്കിൾ കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ?
അതേപോലെ തന്നെ ഈ വീഡിയോയിലും ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, എന്താ യൂട്യൂബേഴ്സിന് ബസ്സിൽ പോകാൻ പറ്റൂലേ?
വെറുതെ വീട്ടിൽ അഴിച്ചുവിട്ടേക്കുവാണെന്നോ? തനിക്കേട് ഉണ്ടായിട്ടല്ലേ സൈക്കിൾ പോണത്.
അതെ,
സൈക്കിളിന് പരിധിയുണ്ട്. കൊറേ നേരായി.
ആ
അവർക്കെന്ത് പുറത്തിറങ്ങിക്കൂടെ?
കയ്യിൽ മെത്തയാണോ വെക്കാനായിട്ട്?
അതെ. പക്ഷെ ഇത് വീഡിയോ കണ്ടാ മനസ്സിലാക്കാം.
എന്റെ ആണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക് ഭാര്യക്കുണ്ടല്ലോ,
എന്ത് പറഞ്ഞാല് അത് അവരെന്തോ ഭാഗത്ത് വീഡിയോ എടുത്തോണ്ട് നന്നായി.
എടുത്തതുകൊണ്ട് അവർക്ക് അനുഭവം ഉണ്ടായിട്ട് അവർ പിന്നീട് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്.
ഉണ്ടാവും നിനക്ക്. അതിനെ ഉളിപ്പിക്കില്ല നിനക്ക്.
എന്തായാലും പബ്ലിക്കില് നമ്മളതൊരു കാര്യം പറയുമ്പോ ആർക്കായാലും
സൈക്കിളിന് പരിധിയുണ്ട് മോനെ, തള്ളയായാലും തന്തയാണെങ്കിലും. എന്നെ സോറി
പക്ഷെ
തെളിവില്ലാതെ, ഇപ്പൊ ഈ തെളിവുണ്ടായിട്ട് തന്നെ അവരെ നെഗറ്റീവാണ് പറഞ്ഞത് പലരും.
കാണിക്കണ്ടല്ലോ, കാണിച്ചു സോറി ചോദിക്കുന്നു.
എന്തായാലും ആ പെൺകുട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട്.
എടുത്ത് ഇത് വന്ന കനാലുണ്ടല്ലോ, എടുത്ത് എറിയോ പിന്നെ വേണ്ടത്
അതെ,
എന്ന് പറഞ്ഞാല്
നീ കാണിക്കുന്ന പ്രവൃത്തിക്ക്.
സല്യൂട്ട്.
ഭയങ്കരം ആ ധൈര്യം കാണിച്ച, അത് ഭയങ്കര അപാര ധൈര്യം.
ധൈര്യം.
നമ്മൾ മറ്റേ സിനിമ പാടുമ്പോ ചാൾസ് ശോഭരാജിന് മാത്രമേ ഞാൻ ഇങ്ങനെ ധൈര്യം കണ്ടിട്ടുള്ളത്.
ധൈര്യം
അത് കിട്ടില്ല ധൈര്യമായിപ്പോയി. എന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു റിയാക്ട് ചെയ്യണമെങ്കിൽ നല്ലൊരു ബോൾഡായ ഒരു പെൺകുട്ടിക്ക് മാത്രമേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അല്ലാതെ ആർക്കും അത് പറ്റൂല. എന്താ ഒരുപാട് പേര് ഇത് സഹിച്ചെങ്ങാണ്ട് നിൽക്കുന്ന കുട്ടികളുണ്ട്,
അതെ, പെട്ടെന്ന് ഇറങ്ങി പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും, കരയും, അങ്ങനെ വീട്ടിൽ പോലും പറയാത്ത ആൾക്കാരുണ്ട്.
മിണ്ടാതിരിക്കും അങ്ങനത്തെ സ്വന്തം പെങ്ങൾക്ക് ഈ സംഭവം പറ്റിയപ്പോ അവൾക്കത് അത്രയും റിയാക്ട് ചെയ്തവള് അയാളെ കാരണം അടിച്ചു പൊട്ടിച്ച്.
പ്രായമൊന്നും നോക്കിയില്ല. പ്രായം നോക്കേണ്ട ആവശ്യമില്ല, ചെയ്ത പണി അങ്ങനെയാണ്. അപ്പൊ പിന്നെ പ്രായം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
അച്ഛന്റെ പ്രായമുള്ള ചങ്ങായി, ആ ചങ്ങായി കയ്യേറ്റിട്ട് ഇങ്ങനെ തട്ടുകയാണ് നല്ല സുഖമായിട്ട്. ആ പെണ്ണ് അവള് പറയുന്നുണ്ട്, എന്താ ഇത് സ്പോഞ്ച തലേണയാണോ എന്ന് ഇങ്ങനെ കിടന്ന് കുത്താന്. മൂന്നാള് പോണ സീറ്റാണത്. എന്തായാലും മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റാ അത്. ഇവര് രണ്ട് സ്കെൽറ്റായ ലേഡീസ്, രണ്ട് പെണ്ണുങ്ങളാണ്. അവർ ഇരുന്നാലും ആ ചങ്ങായിക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്. അയാൾ എന്നിട്ടും കൈ ഇങ്ങനെ വരിക. എന്താ ചെയ്യ? എത്ര കിട്ടിയാലും നമ്മൾ സമൂഹം പഠിക്കില്ല.
അതെ, പെൺകുട്ടികളെ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി തന്നെ ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങിയിരിക്കുക. എത്രയൊക്കെ തെറ്റ് കണ്ടാലും അപ്പോഴും കുറ്റം പെൺകുട്ടികളുടെ തലയിലാക്കാനായിട്ടാണ് പലരും ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ആ കമന്റ് സെക്ഷൻ ഫുള്ള് കാണുന്നത്.
കമന്റ് സെക്ഷൻ നോക്കുന്നത് വെച്ചാൽ അത് കാര്യം മനസ്സിലാവാതെയാണ് ചെയ്യുന്നത്. എന്തുവന്നാല് ഇവര് സ്വന്തം റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി എങ്ങനെയൊക്കെ വീഡിയോ ഉണ്ടാക്കുക? അവ എന്ത് എന്നും ബസ് പോണ്ടി ഇതേപോലത്തെ അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒന്ന് ആലോചിക്ക്.
ഉണ്ടാകാൻ ഉണ്ടാകുമോ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് ചെയ്യാൻ
എപ്പോഴും ഈ അനുഭവം ഉണ്ടാവണമെന്നില്ല. ഇത് വന്നാല് എന്നും ഇതേപോലെ ബസ് പോയിട്ട് ഇതേപോലെ അനുഭവത്തിന് വേണ്ടി കാത്തു നിൽക്കണ പോലെ
ഇങ്ങനെയുള്ള ഞരമ്പന്മാര് വരണല്ലോ, എന്നാലല്ലേ നടക്കുള്ളൂ ഇങ്ങനെയുള്ള കാര്യം.
ഇതിപ്പോ അന്ന് ആ സവാദിന്റെ പ്രശ്നത്തിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. രണ്ടാമതും ജയിലിൽ നിന്ന് വന്നപ്പോ പൂമാലിട്ട് സ്വീകരിച്ച ആൾക്കാരുണ്ട്.
പൂമാലയിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്.
രണ്ടാമതും അവൻ ഇതേപോലെ ചെയ്തപ്പോ എല്ലാവർക്കും മനസ്സിലായി
തെറ്റ് പറ്റി എന്നുള്ള കാര്യം.
അവൻ ഞരമ്പനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇതിലും അതേപോലെ വരും. അന്നെന്തായോ സവാദ് അത്രയും പോപ്പുലർ ആയതുകൊണ്ടാണ് രണ്ടാമതും അവൻ ചെയ്തപ്പോ പിടിച്ചത്. അല്ല, സമൂഹ മാധ്യമത്തെ ചർച്ചയിൽ ഉണ്ടായത്.
അന്ന് ആ മസ്താനിന്റെ പേരിൽ നെഗറ്റീവ് അടിച്ചത് കൊണ്ട് തന്നെ മസ്താനി പിന്നെയും പിന്നെയും ഒരുപാട് വീഡിയോസ് ചെയ്ത് ആ ഒരു കാര്യം പബ്ലിക്കിൽ പറയാൻ ശ്രമിച്ചത് കൊണ്ട് തന്നെയാണ് സവാദും മസ്താനിയും അന്ന് ഭയങ്കരമായിട്ടും വൈറലായത്. അങ്ങനെ ആയതുകൊണ്ട് സവാദ് വീണ്ടും മുന്നിലേക്ക് വന്നപ്പോ അവനെ കണ്ടുപിടിക്കാൻ പറ്റി.
ആൾക്കാർ നോട്ട് ചെയ്ത് ആൾക്കാർ നോട്ട് ചെയ്ത് അന്ന് നല്ലവനായ ഉണ്ണിയാണല്ലോ ഇത്. അങ്ങനെ
അവന്റെ സ്വഭാവം ഇതാണല്ലോ എന്ന് തിരിച്ചറിയാൻ
അതുപോലെ ഈ തന്തേനെ എവിടെങ്കിലും വെച്ച് പിടിക്കും.
പിടിക്കും പിടിക്കും.
ഇങ്ങനെ പോവാണെങ്കിൽ ചിലപ്പോ ആ തന്തേനെ മാനം പോയിണ്ടാവും. അയാൾക്കും ഉണ്ടാവും ഒരു മകളോ ഒരു മകനോ അല്ലെങ്കിൽ മകന്റെ ഭാര്യയോ ഒക്കെ ഉണ്ടാവും. എന്നാലും ഇതേപോലത്തെ തെണ്ടിത്തരം കാണിക്കൂല. ഇത് കാണിച്ചത് കറക്റ്റ് കണ്ടാ മനസ്സിലായത്. കൈ, അവന്റെ കൈ കഷത്തിന്റെ ഉള്ളിലാ. കൈയിന്റെ മുട്ട് കഷത്തിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുക അങ്ങോട്ട്.
അങ്ങനെയും കുറെ ആൾക്കാരല്ലേ.
എന്താ ചെയ്യണ്ട്? ഇതിനൊക്കെ മുള്ളുമുരുക്കില്ലേ നമ്മുടെ നാട്ടിൽ പറയും. ഇത്രയും വലിയ കയപ്പുണ്ടെങ്കിൽ വലിയ മുള്ളമുരുക്കില് പോയി ഇങ്ങനെ വരുതുക, അത് നന്നായിരിക്കും. അത് നമുക്ക് ഇതേപോലത്തെ ആൾക്കാർക്ക് പറയാനുള്ളൂ. പിന്നെ എന്ത് ഇതിൽ കമന്റ് ഇട്ട ആൾക്കാർ പറയാ ഒരു കാര്യമുള്ളൂ.
നിങ്ങൾക്കും ഇല്ലേ അമ്മയും പെങ്ങളും തന്നെയാണ് നമുക്ക് ചോദിക്കാൻ.
നിങ്ങൾക്കും ഉണ്ട് അമ്മയും പെങ്ങളും. അവരും ബസ്സിൽ പോകും. ഇതേപോലെ തെണ്ടികൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഇതേപോലത്തെ ബോൾഡായ പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉണ്ടാവണമെന്നുള്ളൂ.
ഇതേപോലെയുള്ള
എന്തുകൊണ്ടാല് ഇപ്പൊ തന്നെ എല്ലാവർക്കും ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആർക്കായാലും ഇത് മനസ്സിലാവും. ഇപ്പത്തെ കുട്ടികൾ പറഞ്ഞ നല്ല ബോൾഡായ പെൺകുട്ടികളാണ്.
ബോൾഡായിട്ടുള്ള കുട്ടികളാണ് ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് എന്തായാലും അടി കിട്ടുന്നുള്ള കാര്യത്തില് മാറ്റമില്ല.
അതുകൊണ്ട് അടി കിട്ടുന്ന കാര്യം ഷുവറാണ്, അതുകൊണ്ട് ഇതേപോലത്തെ
ഇനിയും ഞരമ്പന്മാരുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങിക്കോളാം.
എപ്പോഴും ഒന്ന് ആലോചിക്കരുത്, അമ്മാവന്മാരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പേടി.
കൂടുതൽ. അതിപ്പോ പെണ്ണുങ്ങൾ വേണമെന്ന് തന്നെയില്ല, അങ്ങനെ ആണുങ്ങളെ തന്നെ ഉപദ്രവിക്കുന്ന ആൾക്കാരെ നമ്മള് ഈ സമൂഹത്തിലുണ്ട്.
അയ്യോ പിന്നില്ലാതെ
പറയാതിരിക്കാൻ പറ്റൂല. അത്
ആണുങ്ങൾക്ക് പോയി ബസ്സിൽ പോകാൻ പറ്റുന്ന അവസ്ഥയാണ്. പിന്നെയാണ് പെൺപിള്ളേര്.
പെൺപിള്ളേര്.
അത് വേറെ കാര്യം.
അതെ.
അങ്ങനെ ഇതിപ്പോ ഒരുപാട് വ്യക്തിപരമായ അനുഭവങ്ങളുണ്ടോന്ന് ആർക്ക്?
ഉണ്ട്. അല്ല, നമ്മളെ കസിൻ ഉണ്ടല്ലോ, നമ്മുടെ അനിയന് തന്നെ ഒരു ബാഡ് ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ അത് എടുത്ത് പറഞ്ഞത്. അതായത് പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികളെയും വെറുതെ വിടാത്ത ആൾക്കാരുണ്ട് എന്നുള്ളത്.
അങ്ങനെ അപ്പൊ ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത് ഒരു കാര്യമേ ഉള്ളൂ. എന്താ എല്ലാവരും ഇത് വീഡിയോ കാണുന്ന പെൺപിള്ളേര് ഇതേപോലെ റിയാക്ട് ചെയ്യുക. നമ്മളൊന്ന് റിയാക്ട് നല്ല പോലെ ചെയ്താൽ ഇത് നല്ലൊരു റിസൾട്ട് കിട്ടും. എന്ത് പറഞ്ഞാൽ പേടി വേണം ആൾക്കാർക്ക്, തൊട്ടാൽ അടി കിട്ടും. ആ പേടി ഉണ്ടെങ്കിൽ ഇതേപോലത്തെ പരിപാടി ഒന്നും നടക്കൂല. അത് നിങ്ങളൊന്ന് മുൻകൈ എടുത്ത് റിയാക്ട് ചെയ്യണം. ഇതേപോലത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളത് നിങ്ങളെ മുഖം വെച്ചിട്ട് ദേഷ്യപ്പെടല്ല വേണ്ടത്, കൈ കൊണ്ട് ആലം കൊടുക്കുക,
പ്രവർത്തിക്കുക, പ്രവർത്തിക്കുക.
അതാണ് വേണ്ടത്. ഇതേപോലത്തെ പെൺപുലികളെ ഇനിയും
ഉണ്ടാവട്ടെ, ഞരമ്പന്മാർ കുറയട്ടെ എന്നും പറയട്ടോ. എന്തായാലും ഞങ്ങൾ പെൺപുലികൾക്ക് സപ്പോർട്ട് തന്നെയാണ്.
ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് പറയാനുള്ള രണ്ട് കാര്യമുണ്ട്. എന്താ, ആ സീറ്റിന് തൊട്ടപ്പുറത്ത് രണ്ട് പുരുഷന്മാരിയ്ക്കുന്നുണ്ട്. ഇത്രയും മോശം വേറെ ഒരു കാര്യമില്ല കേട്ടോ. എന്തുകൊണ്ടാല് ഒരാള് പോലും ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അവർ സംസാരിക്കാൻ വന്നില്ല. ചിലപ്പോ ആ ചെങ്ങായി ആ അയാളുടെ വയസ്സിന്റെ കൊണ്ടാവും ചിലപ്പോ വരാത്തത്.
ആ പ്രായം
പക്ഷെ എന്തായാലും അത് വലിയ മോശമാണ്. എന്താ സമൂഹത്തിൽ പെൺകുട്ടികൾ ഇത്രയും ധൈര്യത്തിൽ നിൽക്കുമ്പോ തൊട്ടടുത്തുള്ള ആൺകുട്ടി ആ വീഡിയോയിൽ മോഹൻ പോലും കാണിക്കില്ല.
പ്രശ്നം എന്നെങ്കിലും ചോദിക്കാനുള്ള ഒരു മാന്യത ഉണ്ടാവണം.
ആ വീഡിയോയിൽ മോഹൻ കാണിക്കില്ല, ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക, ഇത് വീഡിയോയിൽ മോഹൻ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്.
അറിയൂല.
അതൊക്കെ പറ്റ മോശമാണ്. എന്താ ആൺപിള്ളേര് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചും കൂടി മുന്നോട്ട് അവർക്ക് ബാക്കപ്പായി നിൽക്കേണ്ട ആൾക്കാരാണ്. അവര് ചെയ്യാത്തോടത്തോളം കാലം മോശമാണ്. അത് അത് പറ്റ മോശം.
ശരിയാണ്. ഒരു സപ്പോർട്ട് ആരും തന്നെ കൊടുത്തിട്ടില്ല.
ആ കണ്ടക്ടർ മാത്രം അത് സപ്പോർട്ട് ചെയ്തത്. പക്ഷെ വേറെ തൊട്ടടുത്തുന്ന ആൾക്കാർ പോലും അത് സമൂഹത്തിലെ ഏറ്റവും വലിയ മോശമാണ്. അവര് കാണിക്കുന്നത് പിന്തിരിപ്പൻ മൂരാച്ചികളാണ് അവർ, പിന്തിരിപ്പൻ മൂരാച്ചികൾ. ഒരു പെൺകുട്ടി ഇത്ര ശക്തിയായി നിൽക്കുമ്പോൾ അതിന് ബാക്കപ്പായി നിന്നേ പറ്റൂ. അത് ആ കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഏത് വെച്ചാല് ആരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യൂലേ, അങ്ങനെ സപ്പോർട്ടിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ടാവും.
ചെയ്തിരുന്നെങ്കിൽ.
അപ്പൊ ഇങ്ങനത്തെ സമയത്ത് അത് കാണുന്ന ആൾക്കാർ ഒന്ന് കൂടെ നിൽക്കുക.
നമ്മുടെ വീട്ടിലും ഉണ്ട് ഇതേപോലെ മക്കളെന്ന്.
നമ്മുടെ അമ്മയോ പെങ്ങളോ ഇതേപോലത്തെ പ്രശ്നങ്ങൾ പറ്റും, അവർക്കും ഒരു സപ്പോർട്ട് ആവശ്യം വരും. എന്ത് കൂടെ നിൽക്കും, ഇത് കണ്ടു നിൽക്കുന്ന ആരെങ്കിലും ഒന്ന് കൈ ചൂണ്ടണം, ഇത് തെറ്റാണെന്ന് ഒരു കാണിക്കണം.
അപ്പോ നമ്മൾ ഈ പെൺപുലികൾ ചെയ്തത് ശരിയാണ് എന്നുള്ള ഭാഗത്ത് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.